ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മാങ്ങ ചെത്തച്ചാറാണ് കേട്ടോ. മാങ്ങ ചെത്തി ചെത്തിയിട്ട് നമുക്ക് അച്ചാറിടാം. അതിനായി ഞാനിവിടെ 1 കിലോ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി ക്ലീൻ ചെയ്ത് വെള്ളമെല്ലാം തുടച്ചെടുത്ത മാങ്ങയാണ്. ഇനി ഇതുപോലെ നമുക്ക് ചെത്താം. ഇങ്ങനെയാണ് ചെത്തി കൊടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ ചെത്തിയിട്ടാണ് ഈ അച്ചാർ ചെത്തുമാങ്ങ അച്ചാർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ചെത്തി വെച്ച നമ്മുടെ ഈ മാങ്ങ നമുക്കിട്ട് കൊടുക്കാം. ഞാനിവിടെ ഇതിൻ്റെ മാങ്ങ അണ്ടി ഒന്ന് കാണിക്കുന്നുണ്ട്. ഇതുപോലെ വേണം ഇതുമെന്നൊന്ന് ചെത്തിയെടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒരു ദിവസം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ബൗൾ അടച്ചതിന് ശേഷം മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് പിറ്റേ ദിവസം തുറന്നതിന് ശേഷം ഇതിൻ്റെ ഉപ്പ് നീരെല്ലാം നമുക്ക് മാറ്റി മാങ്ങ മാത്രമായിട്ട് നമുക്ക് ഈ ബൗളിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇതുപോലെ ഒരു ഓട്ടയുള്ള തവിയെടുത്തതിന് ശേഷം നമുക്കതിൽ നിന്ന് മാങ്ങയെല്ലാം കോരി മാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ഉപ്പുനീര് മാത്രമായിട്ട് കിട്ടും. ഈ ഉപ്പുനീരിലേക്കാണ് ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ചേർത്താൽ നല്ല കളർ കിട്ടും. അതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഈ കാശ്മീരി മുളക് പൊടി ഞാനൊരു 5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഒരു തിക്നെസ്സും ഒരു കുറുക്കവും വരും. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ സ്പൂൺ നിറയെ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ നിറയെ കായപ്പൊടി ഇതാ ഇങ്ങനെ കൊട്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉലുവയും കടുകും കൂടി വറുത്ത് പൊടിച്ച പൊടിയാണ്, അത് നമുക്കൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. സ്വല്പം ഉപ്പ് കൂടി നമുക്കൊന്ന് ചേർക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നന്നായി നമുക്കൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഞാനിതിലേക്ക് മാങ്ങയെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കൊന്ന് നന്നായിട്ട് തന്നെ ഒരു 2 മിനിറ്റ് നേരം നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം.
നന്നായി മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം മാത്രമേ വിനാഗിരി ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കണ്ടില്ലേ, നന്നായി മിക്സായി വന്നതിലേക്ക് 1/4 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് എടുത്തു വെക്കാനുള്ളതൊന്നുമല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ നാളെയും മറ്റന്നാളുമൊക്കെയായി കഴിക്കാനുള്ള വിധത്തിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഇനിയും കുറച്ചുകൂടി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുത്ത് ലൂസാക്കി എടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിന് നീര് എത്രത്തോളം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം നിങ്ങൾക്ക് സുർക്ക ഒഴിച്ച് ഇത് നീട്ടിയെടുക്കാവുന്നതാണ്. വളരെ രുചികരമായ ഒരു അച്ചാറാണിത്. നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനായി നമുക്ക് അടുപ്പിലേക്ക് ഒരു ചെറിയ കടായി വെച്ചതിന് ശേഷം നമുക്കൊരു 1/4 കപ്പ് നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കി എണ്ണ ചൂടാറിയാൽ നമുക്ക് ഈ മാങ്ങയുടെ മുകളിലേക്ക് നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മാങ്ങ കേട് വരാതിരിക്കാനാണ് ഇതുപോലെ നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. വളരെ രുചികരമായ ഒരു ചെത്തുമാങ്ങ അച്ചാറാണിത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യൂ. ഇനി ഞാനിതൊരു ചില്ലു ജാറാണ് എടുത്തിരിക്കുന്നത്. ഈ ജാറിലേക്ക് ഞാനിത് എല്ലാ മാങ്ങ അച്ചാറും നിറച്ചു കൊടുക്കുകയാണ്. നിങ്ങളും ഇതുപോലെ അച്ചാറിട്ട് സ്കൂളൊക്കെ തുറക്കുമ്പോഴേക്കും റെഡിയാക്കി വെക്കൂ. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ ചെത്തുമാങ്ങ അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ വരും. ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Okay, bye bye.